അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ അത്തച്ചമയത്തിന് പോയ വീഡിയോ ആണ്. 26-ാം തീയതി ആയിരുന്നു atham. അന്ന് തൃപ്പൂണിത്തറ, എല്ലാവർക്കും അറിയുന്ന പോലെ തൃപ്പൂണിത്തറയാണ് athachamayam നടക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ നമ്മളൊരു 8 മണിയായപ്പോഴേക്കും അവിടെ എത്തിയായിരുന്നു. അപ്പോൾ നമുക്കവിടെ ചെന്നപ്പോൾ തന്നെ അവരൊരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഉദ്ഘാടനം വന്നിട്ട് ജയറാമേട്ടനും രമേശ് പിഷാരടിയും പിന്നെ മന്ത്രിമാരും MLA-മാരും MP-മാരും പിന്നെ സാംസ്കാരിക സാമൂഹ്യ പ്രമുഖർ എല്ലാവരും പങ്കെടുത്ത ഒരു ഉദ്ഘാടനം തന്നെയായിരുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു അവരുടെയൊക്കെ. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ റോട്ടിൽ കൂടെയായിരുന്നു athachamayam വരുന്നതിൻ്റെ ഇത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിലും ബാരിക്കേഡ് വെച്ച് കെട്ടി ആൾക്കാരെ അവിടെ നിർത്തിയായിരുന്നു കാണാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി നടന്നും ഇരുന്നൊക്കെയാണ് ഫോട്ടോസ് എടുത്തിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതൊക്കെ നമ്മൾ ഇരുന്നെടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി നടക്കുമ്പോൾ അവിടെ ബാക്കിൽ നിൽക്കുന്നവർക്ക് കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ റോട്ടിൽ ഇരുന്നൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ മാക്സിമം എടുക്കാൻ നോക്കിയത്. നമ്മൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്, നമുക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് രീതിയിലാണ്. ഇതൊക്കെയായിരുന്നു ഉണ്ടായ കലാരൂപങ്ങൾ. ഒരുപാട് കലാരൂപങ്ങളുണ്ടായിരുന്നു. എനിക്ക് പേരറിയാത്ത കുറേ കലാരൂപങ്ങളുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ പോണതാണ് അത്തച്ചമയത്തിന്. വാൾപ്പയറ്റ്, കളരിപ്പയറ്റ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഒരുവിധം എല്ലാ കലാരൂപങ്ങളും കലാകാരന്മാരും എല്ലാവരും അണിനിരന്നൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. എന്താ പറയുക, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും കലാരൂപങ്ങൾ ഒരുമിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയുക, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു, മാർഗം കളി ഉണ്ടായിരുന്നു, ഒപ്പന ഉണ്ടായിരുന്നു. ഒരു മതത്തിൻ്റേതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇതിനെ. എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ കലാരൂപങ്ങളും അണിനിരന്നൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ കഥകളി, ഒപ്പന എല്ലാം ഉണ്ടായിരുന്നു. എന്താ പറയുക, ഇല്ലാത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കേരളത്തിലെ തനതായ എല്ലാ കലാരൂപങ്ങളും അണിനിരന്നൊരു പ്രോഗ്രാം തന്നെയായിരുന്നു athachamayam. നമ്മളിത് താഴേക്ക് ഇരുന്നാണ് എടുക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ കുറേ രൂപങ്ങളുണ്ടായിരുന്നു. ഇതിന് പറയേണ്ട പേരെന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. രജനീകാന്ത്, കലാഭവൻ മണി, വിജയ്, പുഷ്പയിലെ അല്ലു അർജുൻ, അങ്ങനെ ഇങ്ങനത്തെ കുറേ ഇതുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാനും. പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു അവർ പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ പാട്ടിട്ടിട്ടില്ല എന്നുള്ളൂ കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പാട്ടിടാത്തത് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ 8 മണിയായപ്പോഴേക്കും അവിടെ ചെന്നു. ഒരു ഉച്ച കഴിയണ വരെ നമ്മളവിടെ ഇരുന്നായിരുന്നു. രാമലക്ഷ്മണന്മാരുണ്ടായിരുന്നു, സീതാരാമനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ എമ്പുരാൻ, ലൂസിഫറല്ല എമ്പുരാനിലെ ഇതുണ്ടായിരുന്നു. അവരെല്ലാവരും പൃഥ്വിരാജ്, മോഹൻലാൽ, പിന്നെ ആരാ, മഞ്ജു വാര്യർ, ഇവരുടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓണംകളി, മാർഗംകളി, ഇത് പണ്ടത്തെ ചവിട്ട് നാടകം, അതിന്റേത് തിരുവാതിര, ഒപ്പന, അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. കൃഷ്ണൻ രാധ ഉണ്ടായിരുന്നു, അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ഇത് കാണാൻ. നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമായിരിക്കും. അവിടെയുള്ളവർക്ക് ഇത് കുറേ വർഷങ്ങളായിട്ട് കാണുന്നതുകൊണ്ട് അവർക്ക് കൗതുകങ്ങളുണ്ടാവില്ല. പിന്നെ എന്താ പറയുക, വാമനനുണ്ടായിരുന്നു, മഹാബലി ഉണ്ടായിരുന്നു, പുലികളുണ്ടായിരുന്നു. നമുക്ക് പുലികളുടെ, വലിയ പുലികളുടെ കുറേ ക്ലിപ്സ് എടുക്കാൻ പറ്റിയില്ലായിരുന്നു നമ്മുടെ സമയത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്. അല്ലാത്തത് നമ്മൾ ഒരുവിധം മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പ്രോഗ്രാംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. കുറേ വിട്ടുപോയിട്ടുണ്ട്. അത് നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചു പോന്നായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കുറേ ക്ലിപ്സ് വിട്ടുപോയത്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളാദ്യമായിട്ട് പോയി കാണുമ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു എക്സൈറ്റ്മെൻറ്റാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം പോകണം, ഇതിനും നല്ല സെറ്റപ്പായിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പ്ലാനുണ്ട്. ഒരു പ്രാവശ്യം ചെല്ലുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുക അവിടെ ഇങ്ങനെയാണ്, അങ്ങനെ നിന്നാലാണ് ഇങ്ങനെ നിന്നാലാണ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നല്ലൊരു രസം, നല്ലൊരു പ്രോഗ്രാംസ് തന്നെയായിരുന്നു. പിന്നെ കാവടി ഉണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഒന്നിനും ഒരു മോശം പറയാനോ അവരുടെ എഫേർട്ടിനെ ഒന്നും പറയാൻ പറ്റില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.